നമ്മുടെ റസ്മിൻ കുറച്ച് നാളായിട്ട് നമ്മളൊന്ന് മറന്നിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നും പത്തി വിടർത്തി നാടാൻ വേണ്ടി ശ്രമിച്ചു. ആ പത്തിയേൽ ജിൻഡോ ഒറ്റടി പത്തിയും താഴ്ത്തി മാളത്തിലേക്ക് ഒളിച്ച അവസ്ഥയിലാണ് റസ്മിൻ. ഇന്ന് എപ്പിസോഡ് തീരും, ലാലേട്ട പോയി എപ്പിസോഡൊക്കെ തീർന്നപ്പം നമ്മുടെ റസ്മിനെ പറ്റി ജിൻഡോ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ക്യാപ്റ്റൻ ഫീൽ എനിക്കെതിരെ ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നു നോക്കി നടക്കുകയായിരുന്നു റസ്മിന്റെ പണി എന്നുള്ളത്. അതുപോലെ തന്നെ പല മത്സരാർത്ഥികളും റസ്മിനെ പറ്റി നല്ല അഭിപ്രായമല്ല ക്യാപ്റ്റൻഷിപ്പ് പറഞ്ഞത്. അതുപോലെ റസ്മിന്റെ കളിയൊക്കെ വളരെയധികം മോശമാണ് എന്ന് പറഞ്ഞ മത്സരാർത്ഥികളുമുണ്ട്. അതൊക്കെ തീർക്കാനുള്ള ചുരുക്കിലായിരുന്നു എന്ന് തോന്നുന്നു. വൃത്തികേട് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് റസ്മിൻ തുടങ്ങുന്നത്. പിന്നെ പറയുന്നു മന്ദബുദ്ധി, കള്ളത്തരങ്ങളുടെ രാജാവ് എന്നൊക്കെയുള്ള ഡയലോഗുകൾ പ്രയോഗിക്കുന്നു. അപ്പം ഇനി എന്നിൽ നിന്ന് യാതൊരു പരിഗണനയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ജിൻഡോ ആദ്യമേ നിവർന്നു നിൽക്കാൻ പഠിക്കടി എന്ന് പറഞ്ഞപ്പോഴേ റസ്മിന്റെ ഗ്യാസ് പോയി. പിന്നെ അടുത്ത ഡയലോഗ് വരുന്നു, പരിഗണനയോ നീ എനിക്കോ, എന്റെ പരിഗണന കൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത് തന്നെ എന്ന് ജിൻഡോ പറഞ്ഞപ്പോഴും റസ്മിന്റെ പത്തി താന്നു എന്നുള്ളതാണ്. അതിനുശേഷം സ്ഥിരം ഡയലോഗ്, താൻ പോടൂ എന്ന് പറഞ്ഞ് റസ്മിന്റെ സ്ഥിരം പരിപാടിയാണ് താൻ പോടൂ. അപ്പം ജിൻഡോ അതേ ടൂണി പറയുന്നു, നീ പോടി, നിന്റെ പരിഗണന എന്റെ പരിഗണനേന്റെ അടി നീ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള ഒറ്റ ഡയലോഗ് കൊണ്ട് റസ്മിൻ പത്തിയൊക്കെ താഴ്ത്തി മാളത്തിലേക്ക് വിളിച്ചു. എന്നിട്ട് മുടിയനോട് ചെന്ന് പരാതി പറയുന്നത് കേട്ടു, അങ്ങേരോട് അങ്ങേരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞു, അങ്ങേര് എനിക്കെതിരെ പരാതി പറഞ്ഞു എന്നൊക്കെ. ഈ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ സ്ഥിരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷെ കുറച്ച് നാളായിട്ടൊന്നും അമങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ വീണ്ടും പുറത്ത് ചാടിയിരിക്കുകയാണ്. ഏതായാലും രണ്ടാഴ്ചത്തെ കാര്യമായിരുന്നു വിചാരിച്ച കാര്യം. ശരണ്യയുണ്ട്, ശ്രീരേഖയുണ്ട്, ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ റസ്മിൻ പോകത്തുള്ളൂ എന്ന് ആണ് വിചാരിച്ചിരുന്നത്. ഏതായാലും ഇനിയും അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. അടുത്ത ആഴ്ച തന്നെ റസ്മിൻ വീട്ടിൽ പോകാനുള്ള സാധ്യത വിരൽ ചൂണ്ടുകയാണ്. ഗബ്രി പോയതിന് ശേഷം ഗബ്രിയോട് ഇടയ്ക്കൊരു ചുരുക്കമുണ്ടായിരുന്നു റസ്മിന്. ഇപ്പം അതെല്ലാം ചിലപ്പം ജിൻഡോട് തീർക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അടുത്ത ആഴ്ച പവർ ടീമിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ റസ്മിന്റെ കട്ടയും പടയും മടങ്ങുന്ന ആഴ്ചയായിരിക്കും ഇനിയും വരാൻ പോകുന്നത് എന്ന് തോന്നുന്നു. റസ്മിനെ ജിൻഡോ ഉപേക്ഷിച്ചു വിട്ടതാണ്. ഒത്തിരി നാളായി റസ്മിനിട്ട് പണി കൊടുക്കാതിരുന്നിട്ട്. ഏതായാലും എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച റസ്മിനുള്ള പണി ജിൻഡോ ഇപ്പോഴേ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുകയായിരിക്കും എന്ന് ഉറപ്പാണ്.